MYOP എന്ന് കേട്ടിട്ടുണ്ടോ? Make your own perfume. ഇന്ത്യയിൽ തന്നെ one of the famous leading perfume brand ആണ് ഇപ്പൊ MYOP എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിലവിൽ മൈയോപ്പിയുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അത് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക, എന്തായാലും യൂസ്ഫുൾ ആവും. ഞാൻ ഇന്നലെ ഇവരുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള ഔട്ട്ലെറ്റ് പോയിട്ട് മൂന്ന് പ്രോഡക്റ്റുകൾ വാങ്ങി. ഇവരുടെ മൂന്ന് പെർഫ്യൂംസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വാങ്ങിയ പെർഫ്യൂംസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു മോഡലാണ്, അതായത് പർപ്പിൾ മിസ്റ്റിക് എന്നാണ് ഈ ഒരു പെർഫ്യൂമിന്റെ പേര്. സെക്കൻഡ് വൺ ഇതാണ് സീക്രട്ട് സ്റ്റോറി. തേർഡ് വൺ ഇതാണ് ആഫ്റ്റർ പാർട്ടി എന്നാണ് ഈ പെർഫ്യൂമിന്റെ പേര്. അതിൽ തന്നെ ഈ ഒരു ഐറ്റം, അതായത് പർപ്പിൾ മിസ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു പെർഫ്യൂം എന്റെ കുറച്ച് കാലമായിട്ടുള്ള പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് വൺ സീക്രട്ട് സ്റ്റോറി, ഇത് വൈഫിന്റെ കുറച്ച് കാലമായിട്ടുള്ള പേഴ്സണൽ ഫേവറേറ്റ് പെർഫ്യൂം ആണ് കേട്ടോ. ഇത് രണ്ടും അല്ലാതെ മൂന്നാമത് എടുത്ത ഈ ഒരു ഐറ്റം, അതായത് ആഫ്റ്റർ പാർട്ടി എന്ന് പറയുന്ന ഈ ഒരു പെർഫ്യൂം യൂണിസെക്സ് ആയിട്ടുള്ള പെർഫ്യൂം ആണ് കേട്ടോ. ജെന്റ്സിനും അതുപോലെ തന്നെ ലേഡീസിനും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് ഈ ഒരു സ്മെല്ല്. അപ്പൊ ഞാൻ ഈ വാങ്ങിച്ച ഈ മൂന്ന് പെർഫ്യൂമിന്റെ സ്മെല്ല് എന്ന് പറയുന്നത് കിഡിലൻ സ്മെല്ലാണ് കേട്ടോ. ഒരിക്കലെങ്കിലും മൈയോപ്പിയുടെ പെർഫ്യൂംസ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവും. അപ്പൊ ഇനി ഞാൻ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണമെന്ന് പറഞ്ഞതിന്റെ കാര്യത്തിലേക്ക് വരാം. ഇവിടെ ഇവർക്കൊരു ഓഫർ നടക്കുന്നുണ്ട് ഇപ്പോൾ, ബൈ 2 ഗെറ്റ് 1. അതായത് നിങ്ങൾ രണ്ടെണ്ണത്തിന്റെ പ്രൈസ് കൊടുത്താൽ നിങ്ങൾക്ക് മൂന്നെണ്ണം വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾ ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ 1129 രൂപയാണ് നിങ്ങൾക്ക് ഒരെണ്ണത്തിന്റെ പ്രൈസ് വരുന്നത്. രണ്ടെണ്ണം ആകുമ്പോൾ 2258 രൂപ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം കിട്ടും. അത് മാത്രമല്ല, ഈ ഒരു ഓഫറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സെയിം പ്രോഡക്റ്റിന് മാത്രമല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് കാറ്റഗറിയിൽ വരുന്ന പെർഫ്യൂംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 50 ml price ആണ് ഞാൻ പറഞ്ഞത്. 100 ml bottles വരുന്നുണ്ട്. അതിന് ഓൾമോസ്റ്റ് ഇതിന്റെ ഡബിൾ പ്രൈസ് ആകും. അപ്പൊ മൈയോപ്പിയുടെ പെർഫ്യൂംസ് ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു ഓഫർ മിസ് ആവാതെ നോക്കാം. ബൈ.